Welcome to RK's Stories.
താളം ഭാഗം 36. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നതിന്റെ മണിമുഴക്കം തേവരുടെ അമ്പലത്തിൽ നിന്നും കേട്ടു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് റോസ് അറിയുന്നുണ്ടായിരുന്നില്ല. അവൾ സേതുവിനെ നോക്കി. മുകളിൽ നിന്നും വീഴുന്ന വെളിച്ചത്തിൽ അവന്റെ മുഖം നിർവികാരമായിരുന്നെങ്കിലും ആ കണ്ണുകളിൽ ദുഃഖത്തിന്റെ ഒരു കടൽ അലയടിക്കുന്നത് അവൾക്ക് കാണാമായിരുന്നു.
സേതുവേട്ടാ,
അവൾ വിളിച്ചു.
ഇത്രയൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ടാണോ സേതുവേട്ടൻ നടന്നിരുന്നത്?
ചിരിക്കുന്ന പല മുഖങ്ങൾക്ക് പിന്നിലും ഇതുപോലെ ഇരുളടഞ്ഞു പോയ അധ്യായങ്ങളുണ്ടാകും റോസമ്മു. ഓർമ്മകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുകയാണെന്നൊക്കെ തോന്നുമെങ്കിലും ഒരു നേരം പോലും അവയൊന്നും നമ്മെ വിട്ടകലുകയില്ല. ദുഃഖത്തിന്റെ കനത്ത ആവരണവും പേറി അത് നമ്മോടൊപ്പം ഉണ്ടാകും അവസാന ശ്വാസം വരെ. ഒരു നെടുവീർപ്പോടെ അവൻ അവളെ നോക്കി. മുഖത്തേക്ക് വീണ വെളിച്ചത്തിൽ കണ്ണീരൊഴുകിയ ചാലുകൾ അവളുടെ കവളിൽ തിളങ്ങി. ആശ്വസിപ്പിക്കാൻ വന്നിട്ട് ഞാൻ റോസിനെയും കരയിപ്പിച്ചു അല്ലേ?
ഏയ്.
കണ്ണുകൾ തുടച്ചിട്ട് അവൾ ചിരിക്കാൻ ശ്രമിച്ചു.
യാമിയുടെ ഇഷ്ടം വേണ്ടെന്ന് വെച്ചപ്പോ സത്യത്തിലെ സേതുവേട്ടനോട് ദേഷ്യം തോന്നിയതാ. പക്ഷെ ചിരിച്ചുകൊണ്ട് നടക്കുന്ന ഈ ഒരു മുഖത്തിന് പിന്നിൽ ഇത്രത്തോളം വേദനിപ്പിക്കുന്ന ഒരു കഥ ഉണ്ടായിരുന്നെന്ന് അറിഞ്ഞില്ല.
നമ്മൾ സ്നേഹിക്കുന്നവരും നമ്മളെ സ്നേഹിക്കുന്നവരുമൊക്കെ ചിലപ്പോൾ ഇതുപോലെ പാതി വഴിയിൽ വെച്ച് പിരിഞ്ഞു പോയേക്കാം റോസമ്മോ. പക്ഷെ അവിടെ വെച്ച് ജീവിതം തീർന്നു പോയെന്ന് തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റക്കായാലും ഈ ഭൂമിയിൽ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിക്കാന്നേ. അതിന് മറുപടി പറയാതെ അവൾ മുഖമുയർത്തി ആകാശത്തേക്ക് നോക്കി. സന്ധ്യ കഴിഞ്ഞിരുന്നെങ്കിലും ആകാശം ഇരുട്ടുമായി ഇഴുകിച്ചേരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പടിഞ്ഞാറെ ചുവപ്പിൽ നിന്നും കിഴക്കേ കറുപ്പിലേക്ക് കാലു നീട്ടിക്കിടക്കുന്ന ആകാശത്തിന് സ്വപ്നം കണ്ടു മയങ്ങുന്ന ഒരു സുന്ദരി പെണ്ണിന്റെ ഭംഗിയുണ്ടായിരുന്നു. പ്രജിത്ത് കൈവിട്ടുപോയി എന്ന് കരുതി നീ ഒരിക്കലും വിഷമിക്കരുത്. നിന്നെ നേടാനുള്ള അർഹത അവനില്ലെന്ന് കരുതിയാ മതി.
എനിക്ക് വിഷമമൊന്നുമില്ല സേതുവേട്ട.
വരുത്തിക്കൂട്ടിയ ധൈര്യം മുഖത്തണിഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവളുടെ ശബ്ദം പതറിയത് ശ്രദ്ധിച്ച സേതു സഹതാപത്തോടെ അവളെ നോക്കി. പോകാം. അവൻ എഴുന്നേറ്റു. നേരം ഒരുപാടായി. തല കുലുക്കിക്കൊണ്ട് അവളും കൂടെ എഴുന്നേറ്റു. ചെരുപ്പ് ഊരി വെച്ചിട്ട് വെള്ളം കയറി നിൽക്കുന്ന പടിയിലേക്ക് ഇറങ്ങി കാലൊന്ന് നനച്ചിട്ട് അവൾ വീണ്ടും ചെരുപ്പിട്ടു. വാ. അവൻ വിളിച്ചപ്പോ അവൾ അവനു പിന്നാലെ പടികൾ കയറി.
മരിച്ചു പോയിട്ടും സ്നേഹിച്ചിരുന്നവളെ മനസ്സിൽ ഇന്നും ഓർമ്മകളാൽ ജീവനോടെ കൊണ്ടു നടക്കുന്ന സേതുവിന് മുന്നിൽ പ്രജിത്ത് ഒരു മൺതരിയോളം ചെറുതായി പോയതുപോലെ റോസിന് തോന്നി. സ്കൂട്ടറിൽ കയറിയ അവൾ അത് മുന്നോട്ടെടുക്കും വരെ അവൻ കാത്തുനിന്നു. പാവം, അവന്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. സ്കൂട്ടറിന്റെ കണ്ണാടിയിൽ കൂടി സേതുവിനെ ശ്രദ്ധിക്കുകയായിരുന്ന റോസിനപ്പോൾ ലക്ഷ്യയോട് അസൂയ തോന്നി. ശിവദാസൻ സാർ പറഞ്ഞ കാര്യങ്ങൾ അന്ന് രാത്രി വീട്ടുകാരോട് പറയുകയായിരുന്നു റിജു. സേതുവിനെ കുറിച്ചറിഞ്ഞ കാര്യങ്ങൾ കേട്ട് നാരായണ മേനോൻ ആശ്ചര്യപ്പെട്ടു. ആ ചെക്കനെ കണ്ടാൽ ആരെങ്കിലും പറയോ ഒരുത്തനെ കൊന്നിട്ടുള്ളവനാണെന്ന്? അവനിട്ടൊരു പണി കൊടുക്കണമെങ്കിലേ ഈ ഒരൊറ്റ കാര്യം മതി. അന്ന് ബോംബെയിൽ വെച്ച് കൊല ചെയ്യപ്പെട്ട ആ റോഷന്റെ ചേട്ടൻ റോഹൻ ഇപ്പോഴും ദുബായിലുണ്ട്. അയാളുടെ അനിയനെ കൊന്നത് ഇവനായിരുന്നു എന്നറിഞ്ഞാലേ ആ നിമിഷം അയാൾ ഇവിടെ എത്തും.
റിജു, നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
അവനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ദേവിക മേനോനെ നോക്കി. അമ്മ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഈ കാര്യം ആരും അറിയിക്കാനൊന്നും പോകുന്നില്ല. അത് അവനെ ഓർത്തിട്ടല്ല, കരക്കാരെ ഓർത്തിട്ടാ. ബോംബെയിൽ നിന്ന് റോഹന്റെ ആൾക്കാർ ഇവിടെ എത്തിയാലേ എന്താ സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കാരണം കരക്കാർക്ക് പ്രശ്നമൊന്നും ഉണ്ടാകണ്ടെന്ന് കരുതിയിട്ടാ. റിജു പറഞ്ഞത് കേട്ട് മൈഥിലി ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അമ്മയെ നോക്കി. ഇനി എന്തെങ്കിലും വിധത്തിൽ ഇക്കാര്യം പറഞ്ഞ് ആരെങ്കിലും വന്നാലും നാട്ടുകാർക്ക് കുഴപ്പമൊന്നും ഉണ്ടാകരുത്. മേനോന്റെ വാക്കുകളിൽ പഴയ ഡിവൈഎസ്പിയുടെ ശൗര്യം നിറഞ്ഞു. അതോർത്ത് അച്ഛൻ പേടിക്കണ്ട. അഥവാ അവൻ വന്നാലും ജീവനോടെ ഇവിടുന്ന് തിരിച്ചു പോയില്ല. ലക്ഷങ്ങളാ അവന്റെ തലയ്ക്കിപ്പോ വില. എന്തായാലും നമ്മൾ ഈ കാര്യം അറിഞ്ഞത് ആ സേതുവിനെ കൂടി ഒന്ന് അറിയിക്കണം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ദേവിക ഇടയ്ക്ക് കയറിയപ്പോ പറഞ്ഞു വന്നത് നിർത്തിയിട്ട് മേനോൻ അവരെ നോക്കി.
ഇതിപ്പോ അറിഞ്ഞതുകൊണ്ട് നിങ്ങൾ ഇതേപ്പറ്റി സംസാരിക്കുന്നു. സേതു ബോംബെയിൽ നിന്നും തിരികെ വന്നിട്ടിപ്പോ 2 കൊല്ലത്തിൽ കൂടുതലായില്ലേ? ഇത്രയും നാളും വരാത്ത ആൾക്കാര് ഇനി അവൻ അന്വേഷിച്ച് വരുവോ?
ആ, വരാതിരിക്കട്ടെ, ഒരു ദീർഘനിശ്വാസത്തോടെ മേനോൻ പറഞ്ഞു. എന്ന് കരുതി അറിഞ്ഞ സ്ഥിതിക്ക് അങ്ങനെ ഒരു അപകടം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമെന്ന് കരുതിയിരിക്കുക എന്നത് പോലീസ് സാധാരണഗതിയിൽ ചെയ്യുന്നൊരു കാര്യം മാത്രമാണ് ദേവി.
എനിക്ക് പേടി അതല്ല, ആ സേതുവിന് എന്തേലും പ്രശ്നമുണ്ടായ പ്രദീപും അതിനൊപ്പം എടുത്തു ചാടും. ദേവരെ, എന്റെ മോള്.
ദേവിക മുകളിലേക്ക് നോക്കി കൈ കൂപ്പിയപ്പോ മേനോൻ ആലോചനയിലാണ്ട് കസേരയിലേക്ക് ചാരി. മൈഥിലി ആശങ്കയോടെ റിജുവിനെ നോക്കി. പേടിക്കാനൊന്നുമില്ല എന്ന അർത്ഥത്തിൽ അവൻ അവളെ നോക്കി കണ്ണു ചിമ്മിക്കാട്ടി. അർജുന്റെയും നക്ഷത്രയുടെയും നിശ്ചയത്തിന് പോകാനായി യാമിയുടെ വീട്ടിലേക്ക് പിറ്റേ ദിവസം രാവിലെ എത്തിയതായിരുന്നു റോസ്. അവളുടെ മുറിയിലേക്ക് കടന്നു ചെന്ന അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നും ഒരുങ്ങുന്ന യാമിയെ കണ്ട് നെറ്റി ചുളിച്ചു.
ഡി, ഇതേതായി നീല സാരി? ഇന്നിടണമെന്നും പറഞ്ഞല്ലേ നീ എന്നെ കൊണ്ട ഓറഞ്ച് ബ്ലൗസ് ഇന്നലെ ഇരുത്തി തയ്പ്പിച്ചേ?
തിരിഞ്ഞു നോക്കിയ യാമിയുടെ മുഖത്ത് ഒരു ചമ്മൽ.
റോസ് പുരികങ്ങൾ ഉയർത്തി.
എന്താ മോളെ ഒരു വശപ്പിശക്? എടി റോസേ, അത് ഇന്നലെ രാത്രിയുണ്ടല്ലോ. ഉണ്ട്, നീ കിടന്ന് ഉരുണ്ട് കളിക്കാതെ കാര്യം പറയണേ.
യാമി അടുത്തേക്ക് വന്ന് റോസിന്റെ മുടിയിൽ വെച്ചിരുന്ന മുല്ലപ്പൂ ഒന്ന് നേരെയാക്കി.
ഡി പെണ്ണെ.
റോസ് അവളെ വലിച്ച് മുന്നിലേക്ക് നിർത്തി.
ഇന്നലെ രാത്രി എന്താ ഉണ്ടായേ? അത് പ്രവീണേട്ടൻ വിളിച്ചിരുന്നു. അത് ശരി, നിശ്ചയം കഴിഞ്ഞ ഉടനെ അങ്ങനെ ഫോണും വിളിക്കാൻ തുടങ്ങിയോ? ഒരു പ്രാവശ്യമല്ല, 6 പ്രാവശ്യം വിളിച്ചു.
പറഞ്ഞു വന്നപ്പോ അവളുടെ മുഖത്തെ ചമ്മൽ കൂടി. റോസ് അവളെ പിടിച്ച് കട്ടിലേക്ക് ഇരുത്തിയിട്ട് കൈകൾ കൊണ്ട് മുഖമുയർത്തി.
കൊള്ളാലോ ആള്. ഇന്നലെ ഉച്ചയ്ക്ക് നിശ്ചയം കഴിഞ്ഞങ്ങ് പോയതേയുള്ളൂ, അപ്പോഴേക്കും 6 വിളി. ഇക്കണക്കിന് കല്യാണം കഴിയും മുന്നേ അങ്ങനെ BSNL നല്ലൊരു ലാഭം ഉണ്ടാക്കി കൊടുക്കുമല്ലോ.
യാമി ആ ചമ്മിയ ചിരിയുമായി ഇരുന്നതേയുള്ളൂ.
ആട്ടെ, എന്താ അടിയതിന് മാത്രം പറഞ്ഞത്? കല്യാണത്തിന് മുന്നേയുള്ള ക്ലാസ് എടുക്കാൻ വിളിച്ചതാന്നോ?
യാമിയുടെ അടുത്തേക്കിരുന്ന റോസിന്റെ കണ്ണുകളിൽ കുസൃതി. കാര്യം മനസ്സിലാവാതെ യാമി കണ്ണുമിഴിച്ചു.
ക്ലാസ് എടുക്കാനോ? എന്ത് ക്ലാസ്? മറ്റേ ക്ലാസ്സേ.
തോളുകൊണ്ടും നുന്തിയിട്ട് പുരികങ്ങൾ വെട്ടിച്ച റോസിനെ നോക്കി യാമി മുഖം ചുളിച്ചു.
അയ്യേ, ഒന്ന് പോയേടി. ഇന്ന് നീല സാരി ഉടുത്താ മതി എന്ന് പറയാൻ വിളിച്ചതാ. പിന്നെ ഒരു നീല സാരി ഉടുത്താ മതി എന്ന് പറയാൻ 6 പ്രാവശ്യം വിളിക്കൂ? ഓവേ, ഞാൻ ഇതങ്ങ് വിശ്വസിച്ചു. നിനക്ക് സൗകര്യമുണ്ട്, വിശ്വസിച്ചാ മതി.
പരിഭവം കുത്തി വീർപ്പിച്ച മുഖത്തോടെ അവൾ റോസിനെ നോക്കി.
എന്റെ പൊന്നു മോളെ, അങ്ങേരുടെ എടുത്തുചാട്ടം അറിയാവുന്നോണ്ട് ചോദിച്ചു പോയതാ. ആളൊരു വെല്ലും ബ്രേക്ക് ഇല്ലാത്തവനല്ലേ, നീ ക്ഷമി.
റോസ് അവളുടെ ഇരു കവിളുകളിലും കിള്ളിക്കൊഞ്ചിച്ചു. കട്ടിലിൽ നിന്നും എഴുന്നേറ്റ യാമി റോസിന്റെ ഇരു കൈകളും എടുത്തു പിടിച്ചു.
എന്നാലും എനിക്ക് സന്തോഷമായി റോസേ. എന്തിന് അങ്ങേര് നിന്നെ വിളിച്ച് ഈ നീല സാരി ഉടുക്കാൻ പറഞ്ഞതിനോ? ശ്ശെ, അതല്ലടി, നിന്റെ മുഖത്തെ സന്തോഷം കണ്ടിട്ട്. പ്രജിത്തേട്ടനുമായുള്ള വിവാഹം മുടങ്ങിയതിൽ പിന്നെ ഇന്നാ നിന്നെ പഴയതുപോലെ സന്തോഷത്തോടെ ഞാൻ കാണുന്നേ.
റോസിന്റെ ആട്ട് കേട്ട് യാമി ഞെട്ടി പുറകോട്ടു മാറി.
ആ തെണ്ടിയെ പറ്റി ഇനി എനിക്ക് കേൾക്കേ വേണ്ട. നിനക്കറിയോ അവൻ ഇന്നലെ എന്താ എന്നോട് പറഞ്ഞെന്ന്?
മിഴിച്ചു നിന്ന യാമിയോട് തലേ ദിവസം വൃശ്ചികയെ അന്വേഷിച്ച് വാരിയെടുത്ത് ചെന്നപ്പോ ഉണ്ടായ അനുഭവം റോസ് വിവരിച്ചു. അവൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് യാമി തലയ്ക്ക് കൈവച്ചു.
ശോ, എന്തൊക്കെയാടി കേൾക്കുന്നേ? പ്രജിത്തേട്ടൻ ഇങ്ങനത്തെ ഒരാളാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഓ, ഒരു പ്രജിത്തേട്ടൻ. ഇനി അയാളെ അങ്ങനെയൊന്നും വിളിക്കണ്ട. അയാൾക്ക് പറ്റിയൊരു പേരെ ഞാൻ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഉപകാരി തെണ്ടി. ഉപകാരി തെണ്ടിയോ? എന്തു പേരാ റോസമ്മോ ഇത്?
വാ പൊത്തി ചിരി അടക്കിക്കൊണ്ട് യാമി ചോദിച്ചു.
പിന്നല്ലാതെ എന്നെ ഇനി ആരും കെട്ടിയില്ലേലും അവൻ നോക്കിക്കൊള്ളാം എന്നല്ലേ പറഞ്ഞേ? അപ്പോ അവൻ ഈ ഒരു പേര് തന്നെയല്ലേ മോളെ നല്ലത്?
അതും പറഞ്ഞിട്ട് അവളും യാമിക്കൊപ്പം ചിരിച്ചു.
എന്തായാലും നീ ഒന്ന് കൊടുത്തത് നന്നായി. അതുകൊണ്ടൊരു സമാധാനം എനിക്കും തോന്നുന്നുണ്ട്. ദേ പിന്നെ ഇക്കാര്യമൊന്നും ദൃഷ്ടി അറിയണ്ട കേട്ടോ. അവൾക്ക് അതൊരു പക്ഷെ സഹിക്കാൻ പറ്റത്തില്ല. ശരിയാ.
റോസ് പറഞ്ഞത് യാമിയും ശരിവെച്ചു.
അതുകൂടാതെ മറ്റൊരു കാര്യം കൂടിയുണ്ട് യാമിയെ. ഇനിയെന്താ? ഇന്നലെ രാത്രി കൊണ്ട് എന്തൊക്കെയാ റോസമ്മോ സംഭവിച്ചേ? ഇന്നലത്തെ സായാഹ്നം ഒരു ഒന്നൊന്നര സായാഹ്നമായിരുന്നു മോളെ. സേതുവേട്ടൻ നിന്റെ സ്നേഹം വേണ്ടെന്ന് വെച്ചപ്പോ അന്ന് അങ്ങേരോട് നമുക്കൊക്കെ ദേഷ്യം തോന്നിയതല്ലേ?
അത് കേട്ടതും ചിരിച്ചുകൊണ്ടിരുന്ന യാമിയുടെ മുഖം മ്ലാനമായി.
ആ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലോ ചേ. നിന്നെ എന്നല്ല, ഈ ലോകത്തിന് വേറൊരു പെണ്ണിനെ സ്നേഹിക്കാൻ അങ്ങേർക്ക് കഴിയില്ല. കാരണം സേതുവേട്ടനും ആ ലക്ഷ്യ ചേച്ചിയും തമ്മിലുണ്ടായിരുന്ന സ്നേഹബന്ധം അത്രയ്ക്ക് ഡീപ്പായിരുന്നു മോളു. നീ ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
മനസ്സിൽ നേരിയ വിഷമം തോന്നിയെങ്കിലും അറിയാനുള്ള ആഗ്രഹം യാമിയുടെ കണ്ണുകളിൽ നിഴലിച്ചു. പ്രജിത്തിന്റെ വീട്ടിൽ നിന്നും സേതുവേട്ടന്റെ വീട്ടിൽ പോയതും അവിടെ വെച്ച് ലക്ഷ്യയുടെ ചിലങ്കകൾ കണ്ടതും തുടർന്ന് നടന്ന സംഭവങ്ങളും അതോടൊപ്പം സേതു പറഞ്ഞ കഥയും റോസ് യാമിയോട് വിവരിച്ചു. കേട്ടുകഴിഞ്ഞപ്പോ യാമിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നെടുവീർപ്പോടെ റോസിനെ നോക്കി അവളെ റോസ് ചേർത്ത് പിടിച്ചു.
അങ്ങേരെ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ സാധിക്കും യാമി? ശരിയാ.
യാമിയുടെ സ്വരവും പതറിയിരുന്നു.
അതെ, നീ കരഞ്ഞ് ആ മുഖമൊക്കെ ഇനി വൃത്തികേടാക്കല്ലേ. മിക്കവാറും അവിടെ ഒരാൾ നീല ഷർട്ടൊക്കെ ഇട്ട് നിന്നെ നോക്കി നിൽപ്പുണ്ടാവും. ഉവ്, എന്നോട് പറഞ്ഞായിരുന്നു.
യാമിയുടെ മുഖത്ത് വീണ്ടും ചമ്മൽ നിറഞ്ഞപ്പോ റോസിന്റെ കണ്ണുകൾ ചുളുങ്ങി.
നീല ഷർട്ടും നീലക്കരയുള്ള മുണ്ടുവാ ഉടുക്കുന്നേന്ന്
യാമി പറഞ്ഞു നിർത്തിയതും റോസ് പൊട്ടിച്ചിരിച്ചു.
ഫസ്റ്റ് അപ്പോ മക്കളേറെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു അല്ലേ? ഏയ്, സത്യത്തില് എനിക്കിപ്പോഴും പേടിയാ റോസേ, വിവാഹം കഴിയുമ്പോ പ്രവീണേട്ടനെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്ന്. അതൊക്കെ ശരിയാകും പെണ്ണെ. അങ്ങേര് സ്നേഹവും പൊക്കി പിടിച്ചോണ്ട് വരുമ്പോ നീ പുറംകാലിനെ തൊഴിക്കാതിരുന്നാ മാത്രം മതി. ഓ അവിടുന്ന്.
പരിഭവിച്ച് കയ്യിൽ കിള്ളിയ യാമിയെയും വലിച്ചുകൊണ്ട് റോസ് പുറത്തേക്കിറങ്ങി. റോസിന്റെ അപ്പച്ചന്റെ ആ കൈനറ്റിക് ഹോണ്ട അവരെയും വഹിച്ചുകൊണ്ട് പുതിയൊരു യാത്രയ്ക്ക് തുടക്കമിട്ടു. നക്ഷത്രയുടെ വീട്ടിലേക്ക് പോകാനുള്ള സമയമായിട്ടില്ലാതിരുന്നതിനാൽ ഭാര്യയിടത്തേക്കാണ് റോസ് സ്കൂട്ടർ ഓടിച്ചത്. അവിടെ എത്താറായതും മതിൽക്കെട്ടിന് മുന്നിൽ നീല ഷർട്ടും അതിനൊത്ത നീലക്കരയുള്ളൊരു മുണ്ടും ധരിച്ച പ്രവീൺ ബൈക്കിന് മുകളിൽ കയറിയിരിക്കുന്നത് കണ്ട് റോസ് സ്കൂട്ടറിന്റെ വേഗത കുറച്ചു.
ഡി, ദേ നോക്കിയേ, ഒരു നീലക്കുറുക്കൻ.
റോസ് പറഞ്ഞത് കേട്ട് യാമി തല പൊന്തിച്ചു നോക്കി.
ശ്ശേ, മനുഷ്യൻ നാണം കെടുത്താനായിട്ട് ഇറങ്ങിയേക്കുവാ.
പിന്നിലിരിക്കുന്നവളുടെ പരിദേവനം കേട്ട് റോസ് തിരിഞ്ഞു നോക്കി.
പൊന്നെ മോളെ, ഈ റോസിന്റെ മുന്നിൽ ഉരുളല്ലേ? അങ്ങേര് പറഞ്ഞിട്ടല്ലേടി നീ ഈ നീലത്തിൽ മുങ്ങിയേക്കുന്നേ?
പൊന്തി നിന്ന തല തിരികെ താഴ്ന്നത് കണ്ണാടിയിൽ കൂടി കണ്ട റോസ് ഊറിച്ചിരിച്ചു. ബൈക്കിൽ ചെന്ന് ഇടിക്കാൻ പോകും വിധം റോസ് സ്കൂട്ടർ നിർത്തിയപ്പോ പ്രവീൺ ബൈക്കിൽ നിന്നും ചാടി ഇറങ്ങി. എന്തോന്നാ റോസ ഇത്, ആളെ പേടിപ്പിക്കുമല്ലോ. പ്രവീൺ കണ്ണുരുട്ടുന്നത് ശ്രദ്ധിക്കാതെ റോസ് യാമിയെ പിന്നിൽ നിന്നും വലിച്ചിറക്കി.
രണ്ടുപേരും ഒന്നങ്ങ് ചേർന്ന് നിന്നേ.
സങ്കോചത്തോടെ നിന്ന യാമിയെ അവൾ പ്രവീണിന്റെ അടുത്തേക്കുന്തി.
ആഹാ, അടിപൊളി. എന്നാ ചേർച്ചയാ മക്കളെ രണ്ടും കൂടി, സൂപ്പർ.
അടിപൊളി എന്ന ആംഗ്യം കാട്ടിക്കൊണ്ട് അവൾ സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി. അല്ല, റോസിന്റെ മുഖത്തും ഉണ്ടല്ലോ ഇന്നൊരു സന്തോഷം. പ്രജിത്ത് വീണ്ടും ഓക്കെ പറഞ്ഞു. അവളുടെ ആട്ടേറ്റ് പ്രവീൺ പിന്നോട്ട് മലച്ചുപോയി. തൊട്ടടുത്തു നിന്നും വാ പൊത്തിച്ചിരിക്കുന്ന യാമിയെയും പല്ല് കടിക്കുന്ന റോസിനെയും അവൻ മാറി മാറി നോക്കി.
ആ എരണം കെട്ട ഉപകാരത്തേണ്ടിയുടെ കാര്യം ഇനി മേലെ എന്നോട് പറഞ്ഞേക്കരുത്. ഇവൾക്കേ വേറെ ചെറുക്കനെ അന്വേഷിക്കേണ്ടി വരും.
എന്തോന്നാ റോസമ്മ ഇത്? അവൻ ആശ്ചര്യത്തോടെ വീണ്ടും കണ്ണു മിഴിച്ചു. ഉപകാരത്തേണ്ടിയോ? അവന്റെ പേര് നീ മാറ്റിയോ?
ആ മാറ്റി. തൽക്കാലം പ്രവീണേട്ടൻ അത്ര അറിഞ്ഞാ മതി. അതുപോട്ടെ, ഇറങ്ങാനുള്ള സമയമായോ?
ഏയ്, ഇറങ്ങാനാകുന്നതേ ഉള്ളൂ. നിശ്ചയമായതുകൊണ്ട് വലിയ പരിപാടിയൊന്നുമില്ലല്ലോ. ചെല്ലുക, മോതിരം മാറ്റുക, സദ്യ കഴിക്കുക, പോരുക, അത്രേ ഉള്ളൂ.
ആണോ? എന്നാ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ.
അവരെ കടന്ന് റോസ് മുന്നോട്ട് നടന്നപ്പോ പ്രവീണിന്റെ അടുത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന കാര്യമോർത്തതും യാമി വെപ്രാളപ്പെട്ടു.
ഡി റോസേ, നിൽക്ക്, ഞാനിവിടെ വരുന്നു.
മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ യാമിയുടെ കയ്യിൽ ഒരു പിടി വീണു. തിരിഞ്ഞു നിന്ന് അവളെ നോക്കി പ്രവീൺ കണ്ണിറുക്കി. ഹാ, ഇങ്ങനെ അങ്ങ് വെപ്രാളപ്പെട്ടു പോയാലോ ദേവൂട്ടി? 2-3 മാസം കഴിഞ്ഞാ പിന്നെ നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടവരല്ലേ? മുന്നോട്ടാഞ്ഞ യാമിയെ ആ വാക്കുകൾ പിടിച്ചു നിർത്തി. വിരലുകളെ കോർത്തെടുത്ത കൈയുടെ പിടി വിടുവിക്കുവാൻ അവൾ ശ്രമിച്ചെങ്കിലും അവൻ പിടിമുറുക്കിയതോടെ അവൾ ആ ശ്രമം ഉപേക്ഷിച്ചു. തലകുമ്പിട്ട് നടന്ന യാമിയെയും കൂട്ടി ഒരു ജേതാവിനെ പോലെ അവൻ ഭാര്യയിടത്തേക്ക് നടന്നു. തറവാടിന് മുന്നിൽ തന്നെ വൃശ്ചിക അവരെയും പ്രതീക്ഷിച്ച് നിൽപ്പുണ്ടായിരുന്നു. മുഖം നിറഞ്ഞ ചിരിയോടെ തനിക്ക് നേരെ നടന്നു വരുന്ന റോസിനെ അവൾ കണ്ണിമയ്ക്കാതെ നോക്കി.
എന്താടി പെണ്ണെ, നല്ല സന്തോഷമാണല്ലോ മുഖത്ത്?
അവൾ ചോദിച്ചു.
പിന്നെന്താ, ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കുമ്പോ സന്തോഷിക്കുകയല്ലേ മോളെ വേണ്ടത്?
അകത്തുനിന്നും ഇറങ്ങി വന്ന പ്രജിത്തിനു കൂടി കേൾക്കാൻ വേണ്ടിയായിരുന്നു റോസിന്റെ ആ മറുപടി. ദേഷ്യത്തോടെ മുഖമുയർത്തി അവനെ നോക്കി അവൾ കൈകളൊന്ന് കൂട്ടിത്തിരുമി. മുഖം വെട്ടിത്തിരിച്ച് അവൻ കടന്നു പോകുമ്പോ അവളുടെ ചുണ്ടിന്റെ കോണ് പുച്ഛത്താലൊന്ന് കോടി.
ഇതെന്തോന്നാ മോളെ ഞാനീ കാണുന്നേ?
വൃശ്ചികയുടെ ആശ്ചര്യം നിറഞ്ഞ ശബ്ദം കേട്ട് റോസ് തിരിഞ്ഞു നോക്കി. കൈകൾ കോർത്തു പിടിച്ച് നടന്നു വരുന്ന പ്രവീണിലും യാമിയിലുമായിരുന്നു അവളുടെ കണ്ണുകൾ. പ്രവീണിന്റെ മുഖത്ത് നിറഞ്ഞ ചിരിയാണെങ്കിൽ യാമിയുടെ മുഖത്ത് ഒരു ചമ്മലാണ്. തറവാടിന്റെ അങ്ങേവശത്തെ ചാമ്പമരത്തിന് ചുവട്ടിൽ അർജുനെ നിർത്തി ഫോട്ടോ എടുക്കുന്ന ഫോട്ടോഗ്രാഫറെ നോക്കി വൃശ്ചിക ഉറക്കെ വിളിച്ചു.
ചേട്ടാ.
ഫോട്ടോഗ്രാഫർക്കൊപ്പം അവിടെ നിന്നിരുന്ന സേതുവും കാശിയപ്പൂപ്പനും തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ ഫോട്ടോഗ്രാഫറെ വൃശ്ചിക അടുത്തേക്ക് കൈ കാട്ടി വിളിച്ചു.
ഇങ്ങോട്ട് വന്നേ, ദേ ഇവരുടെ ഫോട്ടോ ഒന്നെടുത്തേ.
വിളിച്ചത് കേട്ട് ഫോട്ടോഗ്രാഫർ അവരുടെ അടുത്തേക്ക് വന്നപ്പോ റോസ് കാശിയപ്പൂപ്പന്റെയും സേതുവിന്റെയും അടുത്തേക്ക് നടന്നു. ആഹാ, റോസ കൊച്ചിന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. കാശിയപ്പൂപ്പന്റെ അഭിനന്ദനം കേട്ട് അവൾ വെളുക്കെ ചിരിച്ചു.
അല്ലേലും ഞാൻ പണ്ടേ സുന്ദരിയല്ലേ കാശിയപ്പൂപ്പ?
അവളുടെ കുസൃതി നിറഞ്ഞ മറുപടി കേട്ട് കാശിയപ്പൂപ്പനൊപ്പം സേതുവും ചിരിച്ചു.
അതെ സേതുവേട്ടാ, നിങ്ങളുടെ ആ മുറി ഇനി എങ്ങനെ തുറന്നിടല്ലേട്ടോ, ഇല്ല ഇനിയും ഞാൻ അതിനകത്ത് കയറി ആ ചിലങ്ക എടുത്ത് കെട്ടിയെന്ന് വരും.
അവൾ പറഞ്ഞത് കേട്ട് കാശിയപ്പൂപ്പന്റെ മുഖം ചുളിഞ്ഞു. സേതു ചിരി തൂകി നിന്നതേയുള്ളൂ.
ഇന്നലെ ആ മുറി തുറന്നു കിടക്കുന്ന കണ്ടപ്പോ ഞാൻ അതിനകത്തൊന്ന് കയറി. എന്റെ കാശിയപ്പൂപ്പ അതിനിങ്ങേരെന്നെ എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ?
അവളുടെ പരിഭവം നിറഞ്ഞ മുഖത്തേക്ക് കാശിയപ്പൂപ്പൻ കൗതുകത്തോടെ നോക്കി. നിനക്ക് നൃത്തം പഠിക്കണമെന്നുണ്ടോ റോസമ്മോ? സേതുവിന്റെ ചോദ്യം കേട്ടതും കാശിയപ്പൂപ്പന്റെ നോട്ടം അങ്ങോട്ടേക്കായി.
അയ്യോ വേണ്ടായേ, അതൊക്കെ കാശുള്ളവർക്ക് പറ്റിയ പണിയാ, നമ്മളില്ല.
കൊച്ചേ, ഈ കല എന്ന് പറയുന്നതേ ഒരു അനുഗ്രഹമാണ്, സരസ്വതി ദേവിയുടെ വരദാനം. അത് കിട്ടുന്നവര് വേണ്ടെന്ന് വെക്കുന്നത് അത്ര ശരിയല്ല. കാശിനെ കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട, തുടർന്ന് പഠിക്കാൻ നോക്ക് കേട്ടോ.
ഏയ് അത് ശരിയാകില്ല സേതുട്ടാ.
ദേ കൊച്ചേ, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. അവളെ നോക്കി കണ്ണുരുട്ടിയിട്ട് സേതു അർജുന്റെ അടുത്തേക്ക് നടന്നു. ഇരുവരുടെയും സംസാരങ്ങൾ കേട്ടുനിന്ന കാശിയപ്പൂപ്പന്റെ മുഖം ഒരു ചിരിയിൽ വിടർന്നു. എന്തുവാ ഉണ്ടായേ? പുള്ളിക്കാരൻ ചോദിച്ചു. കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം മുഴുവൻ അവൾ കാശിയപ്പൂപ്പനോട് പറഞ്ഞു.
കാശിയപ്പൂപ്പൻ അറിയായിരുന്നോ സേതുവേട്ടന്റെ കാര്യം?
അവളുടെ ചോദ്യത്തിന് അറിയാമായിരുന്നെന്ന് സമ്മതിക്കും വണ്ണം അയാൾ തല കുലുക്കി. ഒറ്റയ്ക്ക് ജീവിച്ചു തുടങ്ങുമ്പോ അതൊരു ബുദ്ധിമുട്ട് തന്നെയാ മോളെ. പക്ഷേ ഒറ്റക്കായി പോയ വഴിയിലൂടെ അല്പദൂരം മുന്നോട്ട് നടന്നു കഴിയുമ്പോൾ നമ്മൾ സ്വയം കരുത്താർജിക്കും. പിന്നെ ഒന്നിനും നമ്മളെ തളർത്താനോ കീഴ്പ്പെടുത്താനോ ആവില്ല.
ശരിയല്ലേ? അപ്പൂപ്പൻ, പാപ്പുവശാൻ, സേതുവേട്ടൻ, ഇനിയിപ്പോ ഞാനും കൂടി ആ വഴിക്ക് തന്നെ നടന്നാലോ എന്ന് ആലോചിക്കുന്നേ.
അവളുടെ ആഗ്രഹം കേട്ട് കാശിയപ്പൂപ്പൻ അവളെ ചുഴിഞ്ഞൊന്ന് നോക്കി. നിന്റെ കൈയൊന്ന് നോക്കട്ടെ. അവൾ നീട്ടിയ കൈയിലെ രേഖകളിൽ അയാളുടെ കണ്ണുകൾ അലഞ്ഞു. ആ മുഖമൊന്ന് മങ്ങിയെങ്കിലും അവൾ അത് കാണും മുന്നേ അയാൾ ഒരു ചിരിയുടെ ആവരണമെടുത്തണിഞ്ഞു. നടക്കില്ല കുഞ്ഞേ. അവൾ സാകൂതം ആ മുഖത്തേക്ക് നോക്കി. ഒറ്റയ്ക്ക് നടക്കാനുള്ള യോഗമല്ല നിനക്ക് കാണുന്നത്. നിന്നോടൊപ്പം നടക്കാൻ ആണൊരുത്തൻ വരും. നിങ്ങൾ ഇരുവരും തോളോട് തോൾ ചേർന്ന് ബഹുദൂരം നടക്കുകയും ചെയ്യും. കൈ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൾ കുസൃതിയോടെ കാശിയപ്പൂപ്പനെ നോക്കിയിട്ട് ചോദിച്ചു,
യാരെന്ത പയ്യൻ?
വരും കണ്ണേ, നെജമാ സോൾറേ, കവലപ്പെടാതെ.
ഓ, കവലപ്പെടാതെ ഇരുന്നിട്ട് അവസാനം വല്ല കവലയായിരിക്കും വരുന്നേ.
ഡീ. കാശിയപ്പൂപ്പൻ കളിയായി കയ്യോങ്ങിയപ്പോ അവൾ ചിരിച്ചും കൊണ്ട് ഓടി. അവൾ ഓടിപ്പോകുന്നത് ഒരു നെടുവീർപ്പോടെ അങ്ങേര് നോക്കി നിന്നു.
കഴുത്തിലെ ഒരു ഇളക്കത്താലിയും പിന്നെ ഒരു നെക്ലസും 3 മാലകളും ഉണ്ടായിരുന്നു. 2 കൈകളിലും ഓരോ കടകം വീതം. അതുകൂടാതെ ചുരുങ്ങിയതൊരു 10 വളവെച്ചെങ്കിലും കാണും ഓരോ കയ്യിലും.
പടിയിലിരിക്കുകയായിരുന്ന അമ്മച്ചിയുടെ മടിയിൽ തലവെച്ചുകൊണ്ട് രാവിലെ നിശ്ചയത്തിനിടയ്ക്ക് നക്ഷത്രയുടെ ആഭരണങ്ങളുടെ കണക്കെടുത്തത് വിവരിക്കുകയായിരുന്നു റോസ്. മുടിയിൽ തലോടുന്ന വിരലുകളുടെ സുഖത്തിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു.
അതിരിക്കട്ടെ, എന്താ നിന്റെ പ്ലാൻ? വയസ്സ് എത്രയായെന്നറിയോ കൊച്ചിന്? ആ നക്ഷത്രം നിന്നേക്കാ ഇളയതാ. യാമിയുടെ നിശ്ചയം കഴിഞ്ഞു. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്തിരുന്നിട്ട് കാര്യമില്ല. നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിച്ച് നിന്നെ കെട്ടിച്ചിട്ട് വേണം എനിക്ക് സമാധാനത്തോടൊന്ന് കണ്ണടക്കാൻ. ദേ അമ്മച്ചി.
അവൾ ദേഷ്യത്തോടെ മുഖമുയർത്തി അമ്മച്ചിയെ നോക്കി കണ്ണുരുട്ടി.
വെറുതെ വായി തോന്നുന്നത് ഓരോന്ന് പറഞ്ഞു കേട്ടോ. ഏടി കൊച്ചെ, ഞാൻ കാര്യമാ പറഞ്ഞ്. ഇനിയും നിന്റെ വിവാഹക്കാര്യം ഇങ്ങനെ വെച്ച് താമസിപ്പിക്കാൻ പറ്റത്തില്ല. ആ, അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർത്തെ. ഇന്ന് കാശിയപ്പൂപ്പൻ എന്റെ കൈ നോക്കിയിട്ട് പറഞ്ഞു നല്ലൊരു ചെക്കൻ എന്നെ അന്വേഷിച്ചു വരുന്നു. അതാര്?
ട്രീസാമ്മ ചിരിയോടെ അവളെ നോക്കി.
ആ,
അവൾ കൈമലർത്തി.
പക്ഷേ ഉണ്ടല്ലോ അമ്മച്ചി, എനിക്കിപ്പോ ഒറ്റയ്ക്ക് ജീവിക്കാനാ തോന്നുന്നേ. ഒരുതരം വാശി പോലെ. കരിമ്പനക്കാട്ടെ അപ്പാപ്പൻ എഴുതി വെച്ചിരിക്കുന്ന ആ സ്വത്തുക്കളങ്ങ് ഏറ്റെടുത്താലോ എന്നാ ഞാൻ ആലോചിക്കുന്നേ.
അവളുടെ മുഖത്ത് ആ സമയം ട്രീസാമ്മ കണ്ടത് മരിച്ചുപോയ ജോസഫിന്റെ പ്രതിരൂപമായിരുന്നു. അവരാശങ്കയോടെ റോസിനെ നോക്കി.
നിനക്കെന്നെ വട്ടുണ്ടോ റോസേ? അതൊക്കെ ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അതിനെക്കുറിച്ചൊക്കെ ABCD പോലും അറിയാത്ത നീ അത് എങ്ങനെ നടത്താനാ? ചുമ്മാ കളി പറയാതെ എന്നിട്ട് കിടക്കാൻ നോക്ക്. കളി പറഞ്ഞതല്ലമ്മച്ചി.
അവളുടെ വാക്കുകളിലെ നിശ്ചയദാർഢ്യം അവരെ ഭയപ്പെടുത്തി.
സേതുവേട്ടനും അന്നൊരിക്കൽ പറഞ്ഞത് അതൊക്കെ ഏറ്റെടുക്കാനാ. സേതുവേട്ടന്റെ പരിചയത്തിലെ ടൗണിലെ തുണിക്കട നടത്തുന്ന ഒരു ശിവനന്ദനുണ്ടത്രേ. കാര്യങ്ങൾ പഠിക്കാനും മറ്റും അവര് സഹായിക്കുമെന്നാ പറഞ്ഞേ. നീ കാര്യമായിട്ട് പറയാന്നോടി? പിന്നല്ലാതെ ഞാനിപ്പോ അങ്ങനെ ആലോചിച്ചു തുടങ്ങിയിരിക്കുക. എന്റെ കർത്താവ്, ഇനി ഇത് അറിയുമ്പോ ആ സ്റ്റീഫച്ചാച്ചനും സേവിച്ചനും കൂടി എന്തൊക്കെ കാട്ടിക്കൂട്ടുവാവോ.
ട്രീസാമ്മ വേവലാതിയോടെ നെഞ്ചിൽ കൈവച്ചു.
കാര്യം അവര് കാരണം ഞാൻ ആ പ്രജിത്തെന്ന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ചുമ്മാ എന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്ന് പ്രശ്നമുണ്ടാക്കിയവരല്ലേ. അപ്പോ പിന്നെ തിരിച്ചൊരു പണി ഞാനായിട്ട് കൊടുത്തില്ലേ? കരിമ്പനക്കാട്ടെ ജോസഫ് മാത്യുവിന്റെ മകളാ ഞാനെന്നും പറഞ്ഞ് നടന്നിട്ട് എന്നാ കാര്യം അമ്മച്ചി?
അവളുടെ ആ ചോദ്യത്തിനു മുന്നിൽ ഉത്തരമില്ലാതെ ഇരിക്കുമ്പോൾ റോസ് എഴുന്നേറ്റു.
ഇന്ന് നമ്മുടെ പാപ്പോശനെ കണ്ടില്ലല്ലോ, എന്നാ പറ്റുവാവോ?
ഇരുളു വീണ വഴിയിലേക്ക് നോക്കി റോസ് ആശങ്കപ്പെട്ടു.
ആ, അങ്ങേർക്ക് പനിയോ മറ്റോ ആണെന്ന് ശ്രീലത പറയുന്നുണ്ടായിരുന്നു. ആണോ? അച്ചോടാ, മരുന്ന് വല്ലതും വാങ്ങിയിട്ടുണ്ടോ ആവോ?
ആശങ്കയോടെ വഴിയിലേക്ക് നോക്കി നിന്ന റോസിനെ നോക്കി അതിലേറെ ആശങ്കയോടെ ട്രീസാമ്മ ഇരുന്നു. തുടരും. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് പരിചയക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുത്തേക്കണേ. Thank you.
See you soon.